നമസ്കാരം. ഓം ഓം ഓം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം പതിമൂന്നാം സർഗം ഏഴ് തുടങ്ങി പതിമൂന്ന് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ഇപ്പോൾ ശ്രീരാമലക്ഷ്മണന്മാരെയും സീതയെയും അഗസ്ത്യ മഹർഷി യഥോചിതം സ്വീകരിച്ചിരിക്കുകയാണ്. അദ്ദേഹം ബ്രഹ്മദത്തമായ ഒരു ഉത്തമ ശരവും അമ്പൊടുങ്ങാത്ത രണ്ടാവനാഴികളും അതുപോലെ തന്നെ ഇന്ദ്രൻ കൊടുത്ത നിസ്തുലമായ ഒരു കവചവും ശ്രീരാമന് നൽകുന്നു. അത് ഇനി രാമന് നല്ലതുപോലെ പ്രയോജനപ്പെടുമെന്ന് പറഞ്ഞ് പറഞ്ഞ് അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ സുഖമായിട്ട് വിശ്രമിച്ചാലും സൂര്യാസ്തമയം ആയി സന്ധ്യാവന്ദനത്തിന് സമയമായി എന്ന് രാമനെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ശ്രീരാമൻ സൗമിത്രിയോടുകൂടി സന്ധ്യാവന്ദനം ചെയ്തതിന് ശേഷം മഹർഷിയെ അഭിവാദ്യം ചെയ്ത് ഒരു രാത്രി അവിടെ കഴിച്ചുകൂട്ടി. അനുജനോടുകൂടി സ്നാനവും പ്രാതസന്ധ്യാവന്ദനവും അഗ്നിഹോത്രവും ഉറങ്ങിയ ഉറങ്ങിയ ശേഷം എഴുന്നേറ്റ് നടത്തി. പിന്നീട് അഗസ്ത്യ മഹർഷിയെ ചെന്ന് ലക്ഷ്മണനോടുകൂടി കണ്ടു. ശ്ലോകം ഏഴ്. സദൃഷ്ട്വാ രാഘവം ശ്രീമാൻ അഗസ്ത്യ സംയതാഞ്ജലിം പ്രതിപൂജ്യ യഥാന്യായം ഇദം വചനമബ്രവീത്.
കൈ കൂപ്പി നിൽക്കുന്ന രാമനെ കണ്ട് യഥാവിധി സൽക്കരിച്ച് അഗസ്ത്യ മഹർഷി ഇങ്ങനെ പറഞ്ഞു. ശ്ലോകം എട്ട്. കച്ചിത് സുഖാനിശാ രാമ വ്യതീതാ രഘുനന്ദന തവ സുഭ്രാതു ഭാര്യസ്യ മമാശ്രമപദേ ശുഭേ. രാമ, ആശ്രമപദത്തിൽ അനുജനോടും പത്നിയോടും കൂടി രാത്രി സുഖമായി കഴിഞ്ഞുവോ? ശ്ലോകം ഒൻപത്. അഗസ്ത്യനൈവ മുക്തസ്തു കാകുത്സ്ഥോ വാക്യമബ്രവീത് മാനിത സ്മ യഥാന്യായം ത്വയാ പൂജ്യേന പൂജിതാഹ. ഒൻപതാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, അഗസ്ത്യ മഹർഷി ഇങ്ങനെ ചോദിച്ചപ്പോൾ കാകുത്സ്ഥൻ പറഞ്ഞു, പൂജ്യനായ അങ്ങയാൽ ഞങ്ങൾ നന്നായി സൽകൃതരായി. ശ്ലോകം പത്ത്. ശയനാസനദാനേന ഭോജനാച്ഛാദനൈ ശുഭൈഃ രാജ്ഞോ ദശരഥസ്യൈവ പുരസ്യാന്തപുരേ യഥാ. ശ്ലോകം പത്തിൻ്റെ അർത്ഥം, ഭഗവൻ ശയനാസനങ്ങൾ, ഭോജനം, പുതപ്പുകൾ എന്നിവയെല്ലാം ഇഷ്ടം പോലെ നൽകിയതിനാൽ ദശരഥ മഹാരാജാവിൻ്റെ അന്തഃപുരത്തിലെന്ന പോലെ സുഖമായി വസിച്ചു. ശ്ലോകം പതിനൊന്ന്. സുഖോപവിഷ്ടേ രാമേതു സഹസീതേ സലക്ഷ്മണേ സതേന ഋഷിസംഘേന അഗസ്ത്യോ വാക്യമബ്രവീത്. സീതയോടും ലക്ഷ്മണനോടും ഋഷിഗണങ്ങളോടും കൂടി രാമൻ ഉപവിഷ്ടനായപ്പോൾ എന്താണ് അഗസ്ത്യ മഹർഷി പറഞ്ഞതെന്ന് നോക്കാം. ശ്ലോകം പന്ത്രണ്ട്. കാലോയം ഗതഭൂയിഷ്ഠോ യകാലസ്തവ രാഘവ സമയോ യോ നരേന്ദ്രേണ കൃതോ ദശരഥേന തേ തീർണ പ്രതിജ്ഞ കാകുത്സ്ഥ സുഖം രാമ നിവത്സ്യസി. രാമൻ അവിടെ ഉപവിഷ്ടനായപ്പോൾ അഗസ്ത്യ മഹർഷി ഇപ്രകാരം അരുളി ചെയ്തു: ദശരഥൻ നിശ്ചയം ചെയ്ത വനവാസ കാലാവധിയിൽ വലിയൊരു ഭാഗം തികഞ്ഞു കഴിഞ്ഞു. പ്രതിജ്ഞ നിറവേറ്റി സുഖമാം വണ്ണം ഭവാൻ വസിക്കുമാറാകും. പുത്രനായ ഭവാനാൽ അദ്ദേഹം കരയേറ്റപ്പെട്ടല്ലോ. പതിമൂന്ന് ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് കഴിഞ്ഞു പതിമൂന്നാം സർഗത്തിലെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.